കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പ്രിയരെ, കൊരിന്തോസുകാർക്ക് വേണ്ടി എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 12-ാമത്തെ അധ്യായത്തിൽ നിന്ന് ഞാൻ വിശ്വാസത്തിന്റെ വരം എന്ന വിഷയം സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിൽ അത് എഴുതപ്പെടുന്നു എന്നറിയുന്നതിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. വിശ്വാസത്തിന്റെ വരത്തോട് ബന്ധപ്പെട്ട് രണ്ട് കൃപാവരങ്ങളൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുവാൻ കഴിയും. അതിലൊരു കൃപാവരമാണ് രോഗശാന്തിയുടെ വരം. മറ്റൊരു കൃപാവരമാണ് അതോട് ബന്ധപ്പെട്ടുള്ളത് വിവിധ വീര്യപ്രവർത്തികളുടെ വരം. ഈ തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നത് വിശ്വാസത്തിന്റെ വരം ലഭിച്ചവരാണ്. വിശ്വാസത്തിന്റെ വരം ലഭിച്ചവരാണെന്ന് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വരത്തിന്റെ സ്രോതസ്സാകുന്ന യേശു എല്ലാവരിലുമുണ്ട്. വരത്തിന്റെ ഉറവിടമാകുന്ന യേശു എല്ലാവരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ വരത്താൽ നിറയാത്ത ഒരു വ്യക്തി പോലും ഇവിടെയില്ല. എല്ലാവരിലും എല്ലാ വരങ്ങളും തന്നിട്ടുണ്ട്. കാരണം വരദായകൻ നിങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. പക്ഷേ വരദായകൻ എല്ലാ വരങ്ങൾ കൊണ്ടും നിങ്ങളെ നിറച്ചിട്ടുണ്ടെങ്കിലും എല്ലാ വരങ്ങളും നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും ഉപയോഗിച്ചിട്ടുമില്ല ഇതുവരെ. ഹല്ലേലൂയ. ഇപ്പൊ ഈ വചനത്തിന്റെ കേൾവിയുടെ യഥാർത്ഥ ഉദ്ദേശം പന്തിയിൽ പക്ഷാഭേദമില്ലാതെ ഒരുപോലെ കർത്താവ് എല്ലാവർക്കും വിളമ്പിയിട്ടുണ്ട്. ഹല്ലേലൂയ. അവരിൽ എല്ലാവരുടെ മേലും പതിച്ചതാണ് പുതിയ നിയമത്തിന്റെ ആത്മാവ്. അവരിൽ ഓരോരുത്തനും പങ്കിട്ട് കൊടുത്തതാണ് പുതിയ നിയമത്തിന്റെ ആത്മാവ്. അപ്പൊ നിങ്ങളിൽ ഓരോരുത്തരിലും ഇതിരിപ്പുണ്ട്. പക്ഷെ ഇന്ന് ഇതുവരെ നിങ്ങൾ അത് ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ വചന കേൾവി നിങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ഉണ്ടത് തിരിച്ചറിയാൻ വേണ്ടി നിങ്ങളെ നയിക്കുന്നതാണ്. ഞാനൊരു വാക്യം കൂടെ ഈ വിഷയത്തിൽ വിശ്വാസത്തിന്റെ വരത്തോട് ബന്ധപ്പെട്ട് വായിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുമായിരിക്കും. വിശ്വാസത്തിന്റെ വരം നിങ്ങളിൽ ഉളവാകുന്നതിനോട് ബന്ധപ്പെട്ടുള്ള ചില പ്രായോഗിക വഴികൾ വേണമെങ്കിൽ ഞാനൊന്ന് വിശദീകരിക്കുവാനായിട്ട് ശ്രമിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു. 17-ാമത്തെ റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം. റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ. ആകയാൽ വിശ്വാസം കേൾവിയാലും
ആകയാൽ വിശ്വാസം കേൾവിയാലും
വിശ്വാസം കേൾവിയാലും
കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു.
ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ഹല്ലേലൂയ. നോക്കി നോക്കി, വിശ്വാസം എങ്ങനെയാ വരുന്നത്? കേൾവിയാലാ വരുന്നത്. ഒരാൾ പറയുകയാണ് എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നെങ്കിൽ അത് എന്തിൻ്റെ കുഴപ്പമാണ്? കേൾക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഹല്ലേലൂയ. ഒരാൾ പറയുക എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയുക, അതെന്തിൻ്റെ ഗുണമാ?
ഉറക്കെ പറ, കേട്ടതിന്റെ ഗുണമാ. ഹാലെ അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, കേൾക്കുന്നതിന് വലിയ പ്രാധാന്യതയുണ്ട്. മടിക്കാതെ പറഞ്ഞ്, കേൾക്കുന്നതിന് വലിയ പ്രാധാന്യതയുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇവിടെ ഈ റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ വിശ്വാസത്തിന്റെ വരമെന്ന കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലെ വിശദീകരണം, 12-ന്റെ 10-ാം വാക്യത്തിലെ വിശദീകരണം ഇവിടെ കൊണ്ടുവന്ന അപ്പോസ്തലൻ ബന്ധിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് വാക്യത്തെ എടുത്തു പിടിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യവും കൂടെ ഞാനൊന്ന് എടുക്കട്ടെ. 16-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ പറഞ്ഞു വെച്ച കാര്യം, യെശയ്യാ പ്രവാചകൻ പറഞ്ഞു വെച്ച കാര്യം ഇവിടെ പൗലോസ് പരിശുദ്ധാത്മാവിനാൽ കൂട്ടി യോജിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം. എങ്കിലും
എങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല.
എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. അടുത്തത്,
കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു?
കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു എന്ന് യെശയ്യാവ് പറയുന്നില്ല.
യെശയ്യാവ് പറയുന്നുവല്ലോ.
അപ്പൊ യെശയ്യാവ് പറയുകയാണ്, എല്ലാരും സുവിശേഷം വിശ്വസിച്ചിട്ടില്ലല്ലോ. എല്ലാവരും സുവിശേഷം വിശ്വസിക്കാത്ത എന്തുകൊണ്ടാ? തൊട്ട് താഴത്തെ വാക്യത്തിൽ പറയും, ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചു? ഒന്നുകൂടെ ഞാൻ, എങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു എന്ന് യെശയ്യാവ് പറയുന്നു.
കർത്താവെ, ഞങ്ങൾ ആർ വിശ്വസിച്ചു?
ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് 18-ാമത്തെ വാക്യം, എന്നാൽ അവർ കേട്ടില്ലയോ എന്ന് എന്ന് ഞാൻ ചോദിക്കുന്നു, കേട്ടിരിക്കുന്നു നിശ്ചയം.
ഞാൻ ചോദിക്കുന്നു.
അപ്പൊ ഇവിടെ ഈ കേൾവിക്ക് വലിയ പ്രാധാന്യതയുണ്ട്. ഒന്ന്, അപ്പൊ യെശയ്യാവ് ചോദിക്കുന്നു, ഞങ്ങളെ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചു? അപ്പം യെശയ്യാവ് പറയാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കേൾപ്പിക്കുക മാത്രമാണ്. വിശ്വാസം ഉണ്ടാകേണ്ടത് ഒരു വ്യക്തിയുടെ ഉള്ളിലാണ്. വിശ്വാസത്തിൽ മാനുഷിക കൈകടത്തലില്ല. എനിക്കൊരു വ്യക്തിക്ക് എത്ര ശ്രമിച്ചാലും വിശ്വാസം ഉണ്ടാക്കിക്കാൻ പറ്റില്ല. വിശ്വാസം ഉണ്ടാകണമെങ്കിൽ എനിക്ക് ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്നാണെന്നറിയോ? എനിക്ക് അയാളെ കേൾപ്പിക്കാൻ പറ്റും. എനിക്ക് അയാളെ കേൾപ്പിക്കാൻ പറ്റും. വിശ്വാസം ഉണ്ടാക്കേണ്ടിയത് കർത്താവാണ്. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
ഫെയ്ത്ത് എന്ന് പറയുന്നത് മനുഷ്യ പ്രയത്നത്താൽ ഉളവാകുന്ന അല്ല. വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. വിശ്വാസം ദൈവവചനം കേൾക്കുമ്പം ദൈവവചനത്തിന്റെ ഉടമസ്ഥനായ യേശു ഒരു വ്യക്തിയിൽ ഉണ്ടാക്കേണ്ടിയതാണ് വിശ്വാസം.
ആമേൻ.
ഇവിടെ യെശയ്യാവ് തന്റെ പരിമിതി പറയുന്നു, ഞങ്ങൾ കേൾപ്പിക്കാം. യെശയ്യാവ് തന്റെ പരിമിതി പറയുന്നു, ഞങ്ങളെ കൊണ്ട് ആകെ പറ്റുന്നത് കേൾപ്പിക്കാനാണ്, ഞങ്ങൾ കേൾപ്പിക്കാം. പക്ഷേ വിശ്വസിക്കണമെങ്കിൽ കർത്താവിന്റെ ഭുജം വെളിപ്പെടണം.
ആമേൻ.
അതവിടെ വായിക്കുന്നു, ഒന്നുകൂടെ വായിച്ചു. കർത്താവെ ഞങ്ങൾ കേൾപ്പിക്കാം,
എങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല.
അനുസരിക്കുന്നില്ല. റോമർ 10:16. എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. കർത്താവേ
ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു?
ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചു? അപ്പൊ പൗലോസ് ഇവിടെ യെശയ്യാവ് പറയുമ്പോൾ പറയാണ്, ഞങ്ങൾക്കാകെ പറ്റുന്നത് കേൾപ്പിക്കാനാണ്, വിശ്വാസം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ആരാ വിശ്വസിക്കുന്നത്? വിശ്വസിക്കുന്ന വേറെ ആരുമല്ല, വിശ്വാസത്തിന്റെ നായകനായ യേശു.
ആമേൻ.
വിശ്വാസം വ്യക്തികളുടെ ഉള്ളിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്.
Hallelujah.
അപ്പൊ വിശ്വാസത്തിന്റെ വരം ഏതിനെ ബന്ധപ്പെടുത്തിയായിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ശരിക്കും മനസ്സിലായി കാണും. വിശ്വാസത്തിന്റെ വരം വേറെ ഒന്നിനെയും ബന്ധപ്പെടുത്തിയല്ല ഇരിക്കുന്നത്, പിന്നെയോ കേൾവിയെ ബന്ധപ്പെടുത്തിയായിരിക്കുന്നത്. അതുകൊണ്ടാണ് റൈറ്റ് ഹിയറിങ് ചെയ്യുന്നിടത്ത് യഥാർത്ഥ കേൾവിക്ക് നിങ്ങൾ സമയം വേർതിരിക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങൾ വിശ്വാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളറിയാതെ നിങ്ങൾ വിശ്വാസം ഉണ്ടായിക്കൊണ്ടിരിക്കും.
Hallelujah.
ഞാൻ ചങ്ങനാശ്ശേരി വരുന്ന ഒരു കുഞ്ഞിൻ്റെ കാര്യം ഒരമ്മ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുകയാണ്. എൻ്റെ ബ്രദറെ, യോഗസ്ഥലത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മൊബൈൽ വാങ്ങിക്കൊണ്ട് അവൻ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവം ഇത്രയും നല്ല വചനങ്ങൾ ഇവിടെ സംസാരിക്കപ്പെടുമ്പോൾ ഈ കുഞ്ഞെന്താണ് മൊബൈൽ അമ്മയുടെ വാങ്ങി മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്? പക്ഷെ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് കേൾക്കണമോ? അവൻ്റെ സ്കൂളിൽ പെട്ടെന്ന് ഒരു കുഞ്ഞ് വീണ് ആ കുഞ്ഞിൻ്റെ കാല് തിരിഞ്ഞു പോയി. കാല് തിരിഞ്ഞു പോയ ഉടനെ സ്കൂൾ അധികാരികളെല്ലാവരും കൂടെ പെട്ടെന്ന് ഈ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുവാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പം അവരുടെ ഇടയിൽ നിന്ന് ഈ മിടുക്കം കൊച്ചൻ തള്ളി മാറി അകത്ത് കയറി നിന്നിട്ട് പറഞ്ഞു, ആശുപത്രി കൊണ്ടുപോകാൻ അവിടെ നിൽക്ക്, ഞാൻ പ്രാർത്ഥിക്കാം, യേശു ഇതിനെ സൗഖ്യമാക്കും.
Hallelujah.
Hallelujah, hallelujah, hallelujah. അമ്മ പറയുക, ബ്രദറെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവൻ യോഗ സ്ഥലത്ത് വരുമ്പോൾ മുഴുവൻ നേരവും മൊബൈലും കളിച്ചുകൊണ്ടിരുന്ന ചെറുക്കന് അവനിങ്ങനെ ഒരു ഉറപ്പുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സാറുമാരും ടീച്ചർമാരും ഞെട്ടി നിൽക്കുകയാണ്. അവർ ചോദിച്ചു, മോന് എവിടെയാ പള്ളി പോകുന്നേ? അവൻ പറഞ്ഞു, ഞാൻ പള്ളി പോകുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ അപ്പുറത്ത് ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞ് സൗഖ്യമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ആ ആ ടേബിളിൽ കിടത്തി ഈ കുഞ്ഞിൻ്റെ കാലിലേക്ക് കൈവച്ചിട്ട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്ക്.
Hallelujah.
ആ മോനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടക്ക്.
Hallelujah.
ഒരിടത്തും പോയില്ല, അവൻ സൗഖ്യമായി. അവൻ്റെ കാല് തിരിഞ്ഞു വന്നു.
Hallelujah.
അവൻ എഴുന്നേറ്റ് കളിക്കുവാനും ഒക്കെ ആയിട്ട് ഇറങ്ങി.
Hallelujah. Amen.
അപ്പൊ അമ്മ വന്ന് എന്നോട് പറഞ്ഞു, ബ്രദറെ, ഈ കേട്ടത് അവൻ്റെ ഉള്ളിൽ ആ വീണത് ഇച്ചിരി ഉള്ളേലും അത് അവൻ അവിടെ പോയി ഉപയോഗിക്കുകയായിരുന്നു.
Hallelujah.
Hallelujah. യേശുവിൽ നിങ്ങൾ ആരാണെന്ന് കേൾക്കും തോറും, യേശുവിൽ എന്തുണ്ടെന്ന് കേൾക്കും തോറും, കർത്താവ് ക്രൂശിൽ എന്താ ചെയ്തു കഴിഞ്ഞെന്ന് കേൾക്കും തോറും, നിങ്ങളറിയാതെ നിങ്ങളുടെ മക്കളിലും നിങ്ങളിലുമൊക്കെ ഒരുറപ്പ് കിട്ടിക്കൊണ്ടിരിക്കുക, ഒരുറപ്പ് കിട്ടിക്കൊണ്ടിരിക്കുക, ഒരു വിശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുക.
Hallelujah. Amen. Hallelujah.
ആ വിശ്വാസത്തിൽ നിന്നാണ് അത്ഭുതങ്ങൾ ആരംഭിക്കുന്നത്.
Amen.
ആ വിശ്വാസത്തിൽ നിന്നാണ് വീര്യപ്രവർത്തികൾ ആരംഭിക്കുക. ആ വിശ്വാസത്തിൽ നിന്നാണ് പ്രകടവും പ്രത്യക്ഷവുമായ അടയാളങ്ങൾ നിങ്ങളും ഞാനും കാണുന്നത്.
Amen.
കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്.
Hallelujah.
ഓ, ഇന്ന് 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 എത്ര പേരുടെ ഉള്ളിൽ വിശ്വാസം ഉളവാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട വിശ്വാസത്തിൻ്റെ ആധാരം യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്.
Amen.
ഒന്ന് ചേർന്ന് പറഞ്ഞ്, യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. അത് കിട്ടും തോറും നിങ്ങൾ വിശ്വാസം വർദ്ധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം ഒന്ന് അടിവരയിട്ട് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ ആശിക്കുന്നു. ആകയാൽ വിശ്വാസം, റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു.
വിശ്വാസം കേൾവിയാൽ വചനത്താൽ
ഇതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നിങ്ങൾ അടിവരയിടണമെന്ന് ഞാൻ ആശിക്കുന്നത്. ക്രിസ്തുവിന്റെ വചനത്താൽ. ചേർന്ന് പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞ ആ വാക്യം ഒന്ന്, 17-ാമത്തെ വാക്യം.
ക്രിസ്തുവിൻ്റെ
ആകയാൽ വിശ്വാസം
വിശ്വാസം കേൾവിയാലും
കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും.
വചനത്താൽ
ചേർന്നൊന്ന് പറഞ്ഞ, കേൾവി ക്രിസ്തുവിന്റെ വചനത്താൽ.
വചനത്താൽ.
ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടാൽ എളുപ്പത്തിൽ അത് മനസ്സിലാക്കാം. ക്രിസ്തുവിന്റെ വചനത്തെക്കുറിച്ചുള്ള കേൾവിയാണ് വിശ്വാസം ഉളവാക്കുന്നത്. ഒന്ന് പറഞ്ഞേ, ക്രിസ്തുവിന്റെ വചനത്തെക്കുറിച്ചുള്ള കേൾവിയാണ് വിശ്വാസം ഉളവാക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ വാക്കുകൾ, വചനം എന്ന് പറയുന്ന വാക്കുകളാണ്, ക്രിസ്തുവിന്റെ വാക്കുകളാണ് നിങ്ങളിൽ വിശ്വാസമുളവാക്കുന്നത്. ക്രിസ്തുവിന്റെ വാക്കുകൾ എന്താ? എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. ഏയ് കരമടിച്ചൊന്ന് യേശുവിനാരാ.
ഹല്ലേലൂയ.
ഇത് ക്രിസ്തുവിന്റെ വാക്കാ, ഇത് ക്രിസ്തുവിന്റെ വാക്കാ, ഇത് ക്രിസ്തുവിന്റെ വചനമാ.
ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. Thank you Jesus.
എത്ര പേര്, എത്ര പേര്, എത്ര പേര്, എത്ര പേര് അത് കേൾക്കുന്നു? യേശുവെ ആരാധന എന്ന് പറഞ്ഞ്, യേശുവെ ആരാധന എന്ന് പറഞ്ഞ്, യേശുവെ സ്തുതി എന്ന് പറഞ്ഞ്.
Amen. Hallelujah.
Hallelujah.
Amen.
ക്രിസ്തുവിന്റെ വാക്കാണ്, ഭയപ്പെടേണ്ട.
Hallelujah. ഞാൻ നിന്നോട് കൂടെ.
ക്രിസ്തുവിന്റെ വചനമാണ്, പേടിക്കേണ്ട.
ആമേൻ.
ക്രിസ്തുവിന്റെ വചനമാണ്, ഭയപ്പെടേണ്ട. ക്രിസ്തുവിന്റെ വചനമാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. ഈ ക്രിസ്തുവിന്റെ വചനമാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. ക്രിസ്തുവിന്റെ വചനമാണ്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
ഹല്ലേലൂയ. ശത്രുവിന്റെ സകല
ക്രിസ്തുവിന്റെ വചനമാണ്, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല.
ഒരു ദോഷം എനിക്ക് വരുത്തി.
എത്ര പേര് കരമടിച്ച് യേശുവിന്റെ ആരാധന?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് കേൾക്കണം, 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 ഏത് കേൾക്കണം? യേശു എനിക്ക് പറഞ്ഞ വചനം എൻ്റെ കയ്യിലുണ്ട്.
ആമേൻ.
യേശു എന്നോട് പറഞ്ഞ വചനം എൻ്റെ കയ്യിലുണ്ട്.
ഹല്ലേലൂയ.
എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും.
ആമേൻ.
യേശു ആണോ പറഞ്ഞേ? എനിക്ക് ഉറപ്പാ, അതാ വിശ്വാസം.
ആമേൻ.
യേശു ആണോ പറഞ്ഞേ? എനിക്ക് ഉറപ്പാ, അതാ വിശ്വാസം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഉറപ്പാ വിശ്വാസം എന്ന് ഞാൻ പറഞ്ഞല്ലോ. യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പാണ് വിശ്വാസം.
Hallelujah. Amen.
ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം.
Thank you Jesus.
യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പാണ് വിശ്വാസം.
Amen.
എന്നതാ വിശ്വാസം? യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഉറപ്പില്ലായ്മയാണ് വിശ്വാസം. എന്നതാ വിശ്വാസം? യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പില്ലായ്മയാണ് വിശ്വാസം. യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പാണ് വിശ്വാസം.
Amen.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പാണ് വിശ്വാസം.
Hallelujah.
യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അവിശ്വാസമാണ്, ആ ഉറപ്പില്ലായ്മയാണ് അവിശ്വാസം. ഹല്ലേലൂയ. ഇപ്പൊ എന്നാ ഭൂതത്തെ പുറത്താക്കാൻ പറ്റാഞ്ഞതിന്റെ കാരണം അറിയാവുന്നവർ പറ. യേശു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവർക്ക് ഉറപ്പില്ല. യേശു പറഞ്ഞ ഭൂതം പോകുന്നവർക്കറിയാം, പക്ഷെ അവർ പറഞ്ഞ ഭൂതം പോകുന്ന അവർക്ക് ഉറപ്പില്ല. അതാ ഭൂതം പോവാനേ.
ഒരു ഹല്ലേലൂയ പറഞ്ഞു.
Hallelujah.
ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു?
Amen.
ഹല്ലേലൂയ. യേശു പറഞ്ഞു ഞാനത് ചെയ്യുന്നു.
Hallelujah.
ഉറപ്പുണ്ടോ? നിങ്ങളുടെ അത് നടക്കും.
Amen.
ഉറപ്പില്ലേ? നിങ്ങളോട് നടക്കത്തില്ല. ഹല്ലേലൂയ. പ്രൈവറ്റായിട്ട് യേശുവിനെ വിളിച്ചു ചോദിക്കുകയാണ്, കർത്താവെ ഞങ്ങളാവുന്ന ശ്രമിച്ചു, ഭൂതം പോകുന്നില്ല. ഹല്ലേലൂയ. യേശു പറയുന്ന വാക്ക്, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ. അവിശ്വാസം എന്നതാ? ഉറപ്പില്ലായ്മ. വിശ്വാസം എന്നതാ? ഉറപ്പ്. ഞാൻ പറഞ്ഞതിൽ ഉറപ്പില്ലാത്തവരെ.
Amen. Hallelujah. Amen. കർത്താവേ.
ഭൂതം പോകാൻ തയ്യാറാ, പക്ഷെ ഭൂതം പോകുന്നതിന് മുമ്പ് പറഞ്ഞവന്റെ ഉറപ്പ് നോക്കും. രോഗം പോകാൻ തയ്യാറാ, പക്ഷെ രോഗം പോകുന്നതിന് മുമ്പ് പറഞ്ഞയാൾക്ക് ഉറപ്പുണ്ടോ എന്ന് നോക്കും. ഹലോ, വിഷയങ്ങളെല്ലാം മാറാൻ തയ്യാറാണ്, പക്ഷെ വിഷയം പറഞ്ഞ് ആ വിഷയത്തോട് കൽപ്പിച്ച് നിങ്ങളുടെ ഉറപ്പ് അതിനകത്ത് നിർണായകമാണ്.
Hallelujah.
തൻ്റെ ഇടത്തോട് പറ സഹോദര, എനിക്കുറപ്പുണ്ട്.
Amen.
ഓ hallelujah.
Hallelujah. Thank you.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ഹല്ലേലൂയ, നിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല.
Amen.
അതിന് മാറ്റമില്ലെന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ ഉറപ്പോടെ തൻ്റെ ഇടത്തോടെ പറ, ഹല്ലേലൂയ, എനിക്കറിയാം യേശു പറഞ്ഞത് ഇതാണ്, ഇതിനപ്പുറത്ത് യാതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.
Hallelujah. Thank you, Jesus. Amen.
ഇതിനപ്പുറം ഓ ഭയങ്കര ഒരു അഭിഷേകം ഇറങ്ങുന്നു.
Hallelujah. Amen. Amen. Amen.
വിശ്വാസത്തിന്റെ വരം അവരിലവരിൽ ഉള്ളത് ഇന്ന് തിരിച്ചറിയുന്നു. വേണ്ടിയവരും മാത്രം യേശു എന്ന് വിളിച്ച് സ്തുതിക്കാൻ തുടങ്ങിക്കോ ഈ കൃപയിലേക്ക്.
Hallelujah.
ഓ
Amen. Thank you, Jesus.
ആ ആ ആ ആ ആ എന്തെല്ലാം പ്രതികൂലതകൾ നിങ്ങൾക്ക് മുമ്പിൽ അലച്ചു തള്ളി നിന്നാലും അലറി നിലവിളിച്ച് നിന്നാലും അതിനെ മുഴുവൻ നോക്കിയിട്ട് യേശു പറഞ്ഞ വാക്ക് പറ.
Thank you, Jesus. Thank you, Jesus. Hallelujah. ഭയപ്പെടേണ്ട.
അത് മതി, അത് മതി, അത് മതി. അതാ വിശ്വാസം, അതാ വിശ്വാസം, അതാ വിശ്വാസം, അതാ ഉറപ്പ്, അതാ ഉറപ്പ്.
ഹല്ലേലൂയ.
അപ്പൊ വിശ്വാസത്തിന്റെ വരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടോ? വിശ്വാസം ജനിപ്പിക്കുന്നത് തുടർമാനമായി കേട്ടോണ്ടിരിക്കണം, തുടർമാനമായി കേട്ടോണ്ടിരിക്കണം. കേൾക്കുന്നത് നിങ്ങളുടെ ചെവി വഴിയാണ് നിങ്ങൾ കേൾക്കുന്നത്, പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കും, ഹൃദയത്തിൽ നിറയും. ഹൃദയം നിറഞ്ഞു കവിയുമ്പോൾ നിങ്ങൾ കുലുക്കി ഓവർഫ്ലോ ചെയ്യിക്കണ്ട, ഓട്ടോമാറ്റിക്കലി അത് വായി തുറന്ന് പുറത്തു വരും.
വാ പ്രസ്താവ്. ഹല്ലേലൂയ.
നിങ്ങളുടെ കയ്യിലൂടെ അത് വ്യാപരിക്കാൻ തുടങ്ങും, വ്യാപരിക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
എൻ്റെ മകന്റെ വിഷയം ഇങ്ങനെയാ, പക്ഷെ യേശു പറഞ്ഞത് എനിക്ക് ഉറപ്പാ, യേശു പറഞ്ഞ കാര്യം എനിക്ക് ഉറപ്പാ.
യേശു കാൽവരി. ആമേൻ.
ആ തുടങ്ങട്ടെ, തുടങ്ങട്ടെ.
ഹല്ലേലൂയ.
വിശ്വാസത്തിന്റെ വരത്തെ ഉപയോഗിക്കുന്നവരിവിടെ ഉണ്ടാകണം.
ആമേൻ.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്ന കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിന്റെ താഴെ പറഞ്ഞിരിക്കുന്ന രണ്ട് വരങ്ങളും വിശ്വാസത്താൽ ഉപയോഗിക്കപ്പെടേണ്ടിയതാണ്. വിശ്വാസത്താൽ ഉപയോഗിക്കപ്പെടേണ്ടിയതാണ്. പ്രവചനം എന്താന്ന് അടുത്തത് വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് ഞാനത് വിശദീകരിക്കാൻ സമയമെടുക്കുന്നില്ല. പക്ഷെ ഇന്ന് ഇത്രയും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. വിശ്വാസത്തിന്റെ വരമെന്ന് പറയുന്നത് കേൾവിയുടെ ബൈ പ്രൊഡക്റ്റാണ്. കേൾവിയിലൂടെ നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. റൈറ്റ് ഹിയറിംഗ്, യഥാർത്ഥ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകാത്തത് പറയുന്നത് എത്ര പ്രാധാന്യമർഹിക്കുന്ന വ്യക്തിയാണെങ്കിലും ചെവി കൊടുക്കരുത്, സമയം കളയരുത്. ചില സ്ഥലങ്ങളിൽ പോയി ഇരുന്ന് കേൾക്കേണ്ടി വരും. ചിലപ്പം നമ്മൾ അങ്ങനെയുള്ള ചിലയിടങ്ങളിൽ വീണു പോകും. കേൾക്കാതിരിക്കാൻ പറ്റാത്ത തരത്തിൽ ചില സിറ്റുവേഷനിൽ നിങ്ങളായി പെട്ടുപോകും. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടെ അവിടെ പോകേണ്ടി വരും, കേൾക്കേണ്ടി വരും. പക്ഷെ ആ കേട്ടതൊന്നും ഹൃദയത്തിൽ സംഗ്രഹിക്കരുത്.
Amen.
വിശ്വാസം നിങ്ങളിൽ ഉണ്ടാക്കുന്നതല്ലാത്തതൊന്നും അകത്തിട്ടെടുക്കരുത്.
Hallelujah. Amen.
ഇതുവഴി കേട്ട് ഇതുവഴി പൊക്കോണം. എന്നാൽ വിശ്വാസം, ഇന്നത്തെ വചനം എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിനെ എഴുന്നേൽപ്പിച്ചു.
Hallelujah. Amen.
എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിനെ എനിക്ക് കാണിച്ചു തന്നു.
Hallelujah.
അത് റിയൽ പ്രീച്ചിങ് ആണ്.
Amen.
Hallelujah. അരമണിക്കൂർ ആ പ്രസംഗം കേട്ടപ്പോ എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിൻ്റെ വലിപ്പം ഞാൻ അറിഞ്ഞു.
Hallelujah.
അവൻ അഭിഷിക്തനാ. അവനെ നിങ്ങളുടെ വീട്ടിൽ കയറ്റിക്കോ, അവനൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ വീടിന്.
Amen. Hallelujah.
Hallelujah. ഒരു മണിക്കൂർ ഞാൻ പ്രസംഗം കേട്ടു, എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തു എഴുന്നേറ്റു. മതി. ആ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്. അതിനുവേണ്ടി മുതൽ മുടക്കിക്കോ, അതിനുവേണ്ടി നിങ്ങളുടെ ആരോഗ്യം സ്പെൻഡ് ചെയ്തോ, അതിനുവേണ്ടി നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്തോ, നിശ്ചയമായിട്ടും അതിന് പ്രതിഫലമുണ്ട് ദൈവം മുമ്പാകെ.
Hallelujah. Amen. Hallelujah.
കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്തു. എന്നാൽ ഒരു മണിക്കൂർ ഞാൻ പ്രസംഗം കേട്ടു, എൻ്റെ ഉള്ളിൽ എഴുന്നേറ്റ ക്രിസ്തു ഉറങ്ങിപ്പോയി. ഒരു മണിക്കൂർ ഞാൻ പ്രസംഗം കേട്ടു, എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ക്രിസ്തു ഉറങ്ങിപ്പോയി. അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അരമണിക്കൂർ 25 മിനിറ്റിനകത്ത് പിശാച് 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 പിശാച്, സാത്താൻ അത് ചെയ്തു, സാത്താൻ ഇത് ചെയ്തു, അങ്ങനെ ബന്ധിച്ചു, ഇങ്ങനെ ബന്ധിച്ചു, ആ പോരെ ഈ പോരെ. കള്ളൻ അവനെ വീട്ടിൽ അടുപ്പിക്കരുത്. അവനാകെ സപ്ലൈ ചെയ്യാൻ പറ്റുന്നത് പിശാചിന്റെ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. കർത്താവിന്റെ പ്രവൃത്തി സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല. ഹല്ലേലൂയ. ഒരാൾ ക്രിസ്തുവിനെ കാണിക്കുന്നുവെങ്കിൽ, നിങ്ങളിരിക്കുന്ന ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിൽ, മകളെ നീ ക്രിസ്തുവിൽ പരിപൂർണയാക്കപ്പെട്ടവളാന്ന്, മകനെ നീ ക്രിസ്തുവിൽ പരിപൂർണനാക്കപ്പെട്ടവനാന്ന് ഒരു വ്യക്തി പറയുന്നെങ്കിൽ അവൻ്റെ ഉള്ളിൽ ക്രിസ്തു നിറയാതെ പറ്റത്തില്ല.
Hallelujah. Amen. Hallelujah.
അവൻ്റെ ഉള്ളിൽ ക്രിസ്തു നിറയാതെ പറ്റുകയില്ല.
Amen.
അവിടുന്ന് ഓവർഫ്ലോ ചെയ്യണ്ടേ, അവിടുന്ന് ഓവർഫ്ലോ ചെയ്യണ്ടേ, അവിടുന്ന് ഓവർഫ്ലോ ചെയ്യണ്ടേ. നിറയാതെ എങ്ങനെയാണ് ഓവർഫ്ലോ ചെയ്യുന്നേ? നിറയാതെ എങ്ങനെയാണ് ഓവർഫ്ലോ ചെയ്യുന്നേ? ഈ ഓവർഫ്ലോ ചെയ്യുന്ന ഈ പ്രസംഗം എന്ന് പറയുന്നേ, നിങ്ങളുടെ ഉള്ളിൽ നിറയാതെ നിങ്ങളിൽ നിന്നത് പുറത്ത് പോരുകയല്ല.
Hallelujah.
അങ്ങനെ പുറത്ത് വരുന്ന ഒന്നും തുടർമാനമായിട്ട് ഒഴുകത്തുമില്ല.
ഒരു ദിവസമൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണമെങ്കിൽ ഒഴുക്കാം, പക്ഷെ തുടർമാനമായിട്ട് ഒഴുകത്തില്ല. തുടർമാനമായിട്ട് ഒഴുകണമെങ്കിൽ നിങ്ങളുടെ ഉള്ളു നിറയണം, നിങ്ങളുടെ ഉള്ളു നിറയണം.
ആമേൻ.
എന്താ എനിക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞത്? യേശുവിൽ ഞാൻ ആരാ? കാൽവരി ക്രൂശിൽ യേശു മരിച്ചപ്പം എൻ്റെ അഡ്രസ്സ് മാറി. ഓ ഹല്ലേലൂയ. എൻ്റെ തലവര മാറി.
ഹല്ലേലൂയ.
വാഴ്ചകളെ, അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചപ്പം യേശു ക്രിസ്തുവിൽ ഞാൻ ആരായി? ഓ, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ ക്രിസ്തുവിൽ എന്നെ പരിപൂർണനാക്കിയിരിക്കുന്നു. കൊലോസ്യർ 2:10. എല്ലാ വാഴ്ചയ്ക്കും പറഞ്ഞു, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ ക്രിസ്തുവിൽ എന്നെ പരിപൂർണനാക്കിയിരിക്കുന്നു. ഇത് പറയണം, ഇത് കേൾക്കണം, ഇത് കേൾക്കണം, ഇത് കേൾക്കണം, ഇത് കേൾക്കണം. നിങ്ങൾ അപൂർണരാണെന്ന് കേട്ടാൽ നിങ്ങൾക്ക് കൃപാവരം ഉപയോഗിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ പൂർണ്ണരാക്കപ്പെട്ടവരാന്ന് കേട്ടാൽ ആ പൂർണ്ണതയിലുള്ള ഉറപ്പിൽ നിന്നുണ്ട്. ഓ, ആ പൂർണ്ണതയിലുള്ള ഉറപ്പിൽ നിന്നുണ്ട് ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യാൻ നിങ്ങളിലേക്ക് അഭിഷേകം ഇറങ്ങി വരും. ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യാൻ നിങ്ങളിലേക്ക് അഭിഷേകം ഇറങ്ങി വരും.
ഹല്ലേലൂയ. ആമേൻ.
എൻ്റെ പ്രിയ രീതി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന വിശ്വാസത്തിൻ്റെ വരം ഇന്ന് ഉണരുകയാണ്.
ഹല്ലേലൂയ.
നിങ്ങൾ ഇരിക്കുന്ന വിശ്വാസത്തിന്റെ വരം, ഓ ഹല്ലേലൂയ, മന്ദീഭവിച്ചും ഓ ഉറക്കം തൂങ്ങിയും ഇരിക്കുന്ന വിശ്വാസത്തിന്റെ സകല വരങ്ങളും ഇന്ന് ഉണരുകയാണ് യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ചൈതന്യത്തോടെ നിങ്ങളിരിക്കുന്ന വിശ്വാസത്തിന്റെ വരം ഇന്ന് ഉണരുകയാണ്.
ഹല്ലേലൂയ.
ഇത് വലിയൊരു ഉറപ്പാ. ആ വാക്യം ഒന്നുകൂടെ വേണമെങ്കിൽ വായിച്ചോ. റോമർക്കെഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും.
ക്രിസ്തുവിന്റെ വചനത്താലും.
ഓ hallelujah, hallelujah. Hearing by the word of God, hearing by the word of God. Oh hallelujah. കേൾവി വരുന്നത്, ഓ വിശ്വാസം വരുന്നത് ക്രിസ്തുവിന്റെ വചനത്തിലാണ്.
ആകയാൽ വിശ്വാസം കേൾവിയാലും
ആകയാൽ വിശ്വാസം കേൾവിയാലും
കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു.
കേൾവി ക്രിസ്തുവിന്റെ എപ്പോഴൊക്കെ ക്രിസ്തുവിന്റെ വചനം കേൾക്കുന്നോ അപ്പോഴൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ഉണ്ടാവും. ഇത് നിങ്ങളിരിക്കുന്ന വിശ്വാസം, നിങ്ങളിലിരിക്കുന്ന, ഞാൻ ആവർത്തിച്ച് പറയട്ടെ ആ വാക്ക്, നിങ്ങളിരിക്കുന്ന, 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 നിങ്ങളിലിരിക്കുന്ന, നിങ്ങളിരിക്കുന്ന വിശ്വാസത്തിന്റെ വരത്തെ ഉണർത്തും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ക്രിസ്തുവിൽ ആരാന്ന് നിങ്ങൾ കേൾക്കണം. അതാ ക്രിസ്തുവിന്റെ വചനം. ഓ, ഇന്ന് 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 കൃപാവരങ്ങളിൽ മൂന്നാമത്തേതാണ്. ഞാൻ പറഞ്ഞില്ലേ, ജ്ഞാനത്തിന്റെ വചനം, പരിജ്ഞാനത്തിൽ. ഞാൻ ഇതിനോടകം വിശദീകരിച്ച് കഴിഞ്ഞതെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയട്ടെ. സഹോദരങ്ങളെ, ആത്മീയ വരങ്ങളെക്കുറിച്ച് അറിവില്ലാതെ നിങ്ങൾക്കിരിക്കരുത്. നിങ്ങൾ ജാതികളായിരുന്നപ്പോൾ ഊമ വിഗ്രഹത്തിന്റെ അടുക്കൽ പോവുക പതിവായിരുന്നു. എന്നാൽ ക്രിസ്തു ദൈവമെന്ന് പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ, ദൈവാത്മാവിനാൽ അല്ലാതെ ആർക്കും പറയുവാൻ കഴിയുകയില്ല. ദൈവാത്മാവിനാൽ ക്രിസ്തു ദൈവമെന്ന് വിശ്വസിച്ച് ഈ യേശുവിനെ സ്വീകരിച്ച മക്കളെ, നിങ്ങളിൽ യേശു വന്നപ്പം യേശു ശൂന്യനായിട്ടല്ല വന്നേ. നിറഞ്ഞവൻ വന്നത് നിറഞ്ഞിട്ടാ നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്.
ആമേൻ.
നിറവുള്ളവൻ തൻ്റെ നിറവുമായിട്ടാ നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്. Hallelujah, hallelujah. നിറവുള്ളവൻ ശൂന്യനായിട്ടല്ല നിങ്ങളിൽ വന്നിരിക്കുന്നത്, തൻ്റെ മുഴുവൻ നിറവുമായിട്ടാ നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്. ആ ദൈവത്തിലുള്ള നിറവുകളാണ് ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനത്തിൻ്റെ വചനം, വിശ്വാസത്തിൻ്റെ വരം, രോഗശാന്തിയുടെ വരം, വിവിധ വീര്യപ്രവർത്തികളുടെ വരം. ഇതിൽ ഈ മൂന്നാമത്തേതാണ് ഞാൻ ഇപ്പം തൊട്ടത്, വിശ്വാസത്തിൻ്റെ വരം. വിശ്വാസത്തിൻ്റെ വരം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ എന്ത് കേൾക്കുന്നു എന്നുള്ളതാണ്. കേൾക്കുന്ന കാര്യമാണ് നിങ്ങൾ ഉറപ്പ് കൊണ്ടുവരുന്നത്. ആ ഉറപ്പിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ വിശ്വാസത്തിൻ്റെ വരത്തെ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ഇരിപ്പുണ്ടത് ഇന്ന് ഈ വചന കേൾവിയാൽ നിങ്ങൾ ഇരിപ്പുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ സജ്ജരാവുകയാണ്. എന്തിനൊക്കെ വേണ്ടിയാ? രോഗശാന്തിക്കും വിവിധ വീര്യപ്രവർത്തികൾക്കും. രോഗശാന്തിക്കും വിവിധ വീര്യപ്രവർത്തി. എത്ര പേര്, എത്ര പേര്, എത്ര പേര്, എത്ര പേര്, എത്ര പേർ തയ്യാറാകുന്നു? എത്ര പേർ തയ്യാറാകുന്നു? എത്ര പേർ തയ്യാറാകുന്നു? രോഗശാന്തിക്കും വിവിധ വീര്യപ്രവർത്തികൾക്കും. ഏറ്റവും പുറകിലിരിക്കുന്ന വ്യക്തി മുതൽ ഏറ്റവും മുമ്പിലിരിക്കുന്ന വ്യക്തി വരെ, ടെലിവിഷൻ സ്ക്രീനിലൂടെ ലോക രാജ്യങ്ങൾ ഈ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവർ വരെ ഈ സമയത്ത് സജ്ജരാക്കിക്കോ. നിങ്ങളിൽ വിശ്വാസത്തിന്റെ വരം, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു വന്നപ്പം വന്നിട്ടുണ്ട്. ഇനിയുള്ള നാളുകൾ, ഈ ദിവസങ്ങൾ വലിയ വിശ്വാസത്തിന്റെ പ്രകടനത്തിന്റെ ദിവസങ്ങൾ. ഇനിയുള്ള നാളുകൾ, ഈ ദിവസങ്ങൾ വലിയ വിശ്വാസത്തിന്റെ പ്രകടനങ്ങൾ. തയ്യാറാകുന്നുവെങ്കിൽ വിശ്വാസത്തിന്റെ വരത്തിനായിട്ടൊന്ന് കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. യേശുവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് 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 ഈ ദിവസങ്ങളിൽ വർഷങ്ങളായിട്ട് എന്നോടൊപ്പം TV-യിലൂടെ ഈ ശുശ്രൂഷ വീക്ഷിക്കുന്നവരുണ്ട്. ഓരോ പ്രഭാതത്തിലും യേശു ക്രിസ്തുവിൽ ആരാന്ന്, ആരാന്ന് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് യേശുവിലുള്ള ജീവിതം നയിക്കാൻ ഒരുങ്ങുന്നവരുണ്ട്. ഞാൻ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ പരിസരത്ത് അവരുടെ കയ്യിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും നടക്കട്ടെ. കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കാര്യങ്ങൾ അവരുടെ കയ്യിലൂടെ സംഭവിക്കട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുന്ന വീര്യപ്രവർത്തികള് ആ മക്കളിലൂടെ നടക്കട്ടെ. ഞാനത് വിശ്വസിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഓരോ വീടുകളിലേക്കും അത് വ്യാപരിക്കട്ടെ.
ഓ, അവരുടെ വീട് മുഴുവൻ നിറയുന്ന വിശ്വാസത്തിന്റെ വരത്തിനായിട്ട് നന്ദി, വിശ്വാസത്തിന്റെ വരത്തിനായിട്ട് നന്ദി, വിശ്വാസത്തിന്റെ വരത്തിനായിട്ട് നന്ദി. വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ വിശ്വാസത്തിന്റെ പ്രവൃത്തിയായി, വിശ്വാസത്തിന്റെ പ്രവൃത്തിയായി, വിശ്വാസത്തിന്റെ പ്രവൃത്തിയായി വലിയ കാര്യങ്ങൾ നിന്റെ മക്കളുടെ കയ്യാൽ നടക്കട്ടെ. ഞാൻ അതിനുവേണ്ടി നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു. കൃപയുടെ ഒരു അസാധാരണ തുറവി നിന്റെ മക്കൾക്ക് ലഭിക്കട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന്റെ ആരാധന. നിങ്ങളുടെ ഈ ഒരു പോർഷൻ, ഈ റൈറ്റ് സൈഡിൽ ഇവിടെ മുഴുവൻ കർത്താവിന്റെ ശക്തി ഇറങ്ങുന്ന ഞാൻ കാണും. എന്നാ പറ്റിയതാ അത്? എത്ര വർഷമായതാ അത്? 2 വർഷമായതാ. അതല്ല ഇവിടെ ഒന്ന് കൈവച്ച് യേശുവെ എന്നൊന്ന് വിളിച്ചോ. ഓ എൻ്റെ യേശുവേ, ദിവ്യകാരുണ്യമേ. ഓ, ഈ മകളെ യേശു സ്പർശിക്കുന്ന ഒന്ന് കാണുക. എൻ്റെ കർത്താവ് ഈ മകളെ ഒന്ന് ഓഫ് ഓഫ് ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു. ലക്ഷ്മ അവിടെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ചു. അത് വലിയൊരു സൗഖ്യം ആ മകളുടെ മേൽ നടക്കുന്നു. വലിയൊരു സൗഖ്യം അവിടെ ഇരുന്ന് ഒന്ന് പ്രാർത്ഥിച്ചു. അവരുടെ ഈ ചെവിയുടെ പുറകെ മുതലൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു. ചെവിയുടെ പുറകെ മുതലൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ആധിക്യത്തിൽ ഇവർക്കൊരു മഗ്ഗിലെ വെള്ളം പോലും ഇങ്ങനെ എടുത്തുയർത്താൻ പറ്റില്ല, അതുപോലെ പ്രയാസമാണ്. ഇതിൻ്റെ ആധിക്യത്തിൽ ഇവർക്കൊരു മഗ്ഗിലെ വെള്ളം പോലും ഇങ്ങനെ എടുത്തുയർത്താൻ കഴിയില്ല, അതുപോലെ പ്രയാസമാണ്. ശരിയാണോ? ഈ ആധിക്യത്തിൽ ഒരു മഗ്ഗിലെ വെള്ളം പോലും എടുത്തുയർത്താൻ പറ്റില്ല.
വേദനയാണ്.
ഭയങ്കര വേദന. യേശുവേ, വെറുതെ വെറുതെ ഒന്ന് ഉയർത്താമോ നോക്കി. ആ, നല്ലതായിട്ടൊന്ന് ഉയർത്തി നോക്കി, ഒന്ന് ചേർത്തൊന്ന് അടിച്ചു നോക്കി. നമ്മൾ കർത്താവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ആ പ്രയാസം അവിടെ ഉണ്ടോ?
ഇല്ല, ഇല്ല.
ഹല്ലേലൂയ. ഓടിക്കോ, സന്തോഷത്തോടെ ഓടിക്കോ. ഇവിടെ എല്ലാ സൗഖ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ആ, എത്ര വർഷമായതാ?
5-8 വർഷമായി.
അതിലോട്ട് കൈവച്ചു. ഇതിപ്പോ ഇവിടുന്ന് അപ്രത്യക്ഷമാണോ എന്നങ്ങ് പറഞ്ഞേരെ. എല്ലാവരും കൂടെ ഒന്ന് കൈ നീട്ടിക്കോ ഇങ്ങോട്ട്. വിശ്വസിക്കുന്നവരെല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചു. കർത്താവേ, ഈ അപ്പച്ചൻ വിശ്വസിക്കുന്നു അതിപ്പോ ഇവിടുന്ന് അപ്രത്യക്ഷമാവുമെന്ന്. ആ വിശ്വാസം പരിഗണിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ കെയർ ഓഫിൽ ഒരു അത്ഭുതം നടന്നേ പറ്റുള്ളൂ. യേശുവിൻ്റെ ജീവൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
5-ലധികം വർഷമായിട്ട് ഈ പാവം ഇതും കൊണ്ട് നടക്കുക. ഇനി ഇതിന് ഈ മകന്റെ മേൽ വാഴ്ച ഇല്ല. ഇന്നിപ്പം ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോക്കോ, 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 വിട്ടുപോയോ, വിട്ടുപോക്കോ, വിട്ടുപോക്കോ, വിട്ടുപോക്കോ. അവിടെ കൈവച്ചു, കൈക്കകത്ത് അതിപ്പോ എടുത്തു പോകും. തൊട്ടണം. കണ്ടവര് വന്ന് കണ്ടു. വാ, യേശു തൊടുന്ന വന്ന് കണ്ടു, യേശു തൊടുന്ന വന്ന് കണ്ടു. സൂക്ഷിച്ചു നോക്കിക്കോണേ. ഇവിടെ, ഇതാ ഇവിടെ ഈ സ്പോട്ടിലെ സൂക്ഷിച്ചു നോക്കിക്കോണേ, നോക്കിക്കോണം. പോയിട്ടില്ല, ഇവിടെ നോക്കിക്കോണേ. Lord, in the name of Jesus, അതിനോട് ഞാൻ കൽപ്പിക്കുന്നു, എടുത്തു മാറ്റപ്പെടാൻ കൽപ്പിക്കുന്നു. ആമേൻ. തപ്പി നോക്കി പോണ്ട, നോക്കിക്കോ, നോക്കിക്കോ, നോക്കിക്കോ. വാ, ഞോ, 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 ഞോ. കണ്ടായിരുന്നോ ആ?
കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ ആ സ്പർശനം?
കണ്ടേ.
നോക്കി.
ഇല്ല, ഇല്ല.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. അച്ഛാ, ഇന്ന് മുഴുവനായിട്ട് കർത്താവ് സൗഖ്യമാക്കിയിരിക്കുക.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.